ഹർത്താൽ ദിനത്തിൽ മിലിറ്ററി ഡെലിവറിയുമായി ഒരു വാഹനം പോകുന്നു. ഈ വാഹനം ഈ സമരാഭാസന്മാർ തടയുകയാണ്. അതിൽ വിവേകമുള്ള കുറച്ചുപേർ അത് പട്ടാളത്തിന്റേതാണ്, പോകാൻ അനുവദിക്കൂന്ന് പറഞ്ഞു. എന്നാൽ കൂട്ടത്തിൽ മൂത്ത സഖാവിനെ പട്ടാളം എന്ന് കേട്ടപ്പോൾ ചൊറിച്ചിൽ കൂടി. ഈ രാജ്യം തന്നെ ഇല്ലാതാവണം, അതിന് പട്ടാളക്കാർ കൊല്ലപ്പെടണമെന്ന് വിശ്വസിക്കുന്ന വൃത്തികെട്ടവന്മാർക്ക് ചൊറിച്ചിൽ കൂടിയതിൽ അത്ഭുതമൊന്നുമില്ല. അങ്ങനെ അവരിൽ ഒരുത്തൻ കയറി ഈ വാഹനത്തിന്റെ താക്കോലിങ്ങെടുക്കുകയാണ്. അവിടെ പോലീസ് ഇടപെടുന്നു. പോലീസ് സംഘത്തിലെ ഒരു സാധാരണ സിവിൽ പോലീസ് ഓഫീസർ പറയുകയാണ്, ഇത് പട്ടാളത്തിന്റേതാണ്, കൊടുക്കുമെന്ന്. പക്ഷേ കൊടുക്കാൻ തയ്യാറല്ല എന്ന് മാത്രമല്ല, ആ പറഞ്ഞ പോലീസുകാരനെ തീർക്കാൻ ഇവന്മാരുടെ ഗുണ്ടകൾ ഒരുമിച്ച് കൂടുന്നു.
അല്ല, കൊടുക്കില്ല. ഞാൻ കൊടുക്കില്ല. കേസെടുക്കാൻ പറ്റുമോ? കേസെടുത്തോ? ആ, എടുത്തോ, എടുത്തോ, ആ, എടുത്തോ. ഇല്ല, കൊടുക്കില്ല. ആ, കളി തന്നെ, കളിയാണ്, കളി തന്നെ. ഇല്ല, കൊടുക്കില്ലെങ്കിൽ എന്ത് ചെയ്യും? അല്ല, എന്ത് ചെയ്യും? അങ്ങനെ വീട്.
സത്യത്തിൽ വളരെ സഹതാപം തോന്നി ഈ കാഴ്ച കണ്ടപ്പോൾ. ആ പോലീസുകാരൻ നിയമം പാലിക്കാൻ പട്ടാളത്തിന്റെ വണ്ടിയെ സംരക്ഷിക്കാൻ ശ്രമിച്ചതിന് അപമാനിക്കപ്പെട്ടത് ഈ രാഷ്ട്രീയ ക്രൂരന്മാരാൽ മാത്രമല്ല, തന്റെ സഹപ്രവർത്തകരാൽ കൂടിയാണ്. അയാളെക്കാൾ സീനിയറായ ഒരു സിവിൽ പോലീസ് ഓഫീസറാണ് അപമാനിതനായി നിന്ന് അയാളെ പിടിച്ചുകൊണ്ടുപോകുന്നത്. അവിടെ തൊപ്പിവെച്ച SI റാങ്കിലുള്ള ഒരു പോലീസ് ഓഫീസറെ നമുക്ക് കാണാം. അവരാരും കമാന്നൊരക്ഷരം പറയുന്നില്ല. ആ പോലീസുകാരൻ തന്റെ ഡ്യൂട്ടി ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അയാളെ തല്ലാനും കൊല്ലാനും വേണ്ടി ഓടിക്കൂടിയ ജനക്കൂട്ടത്തിനെ ഒരുമിച്ച് നേരിടാൻ പോലുമുള്ള തന്റെ ഇടം ഈ പോലീസ് സേനയ്ക്കില്ലാതെ പോയി. അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി വെടിവെക്കാൻ പോലും അവകാശമുണ്ടായിരുന്നെന്ന് ഓർക്കണം. അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, ഈ ക്രിമിനലുകൾക്കൊപ്പം നിന്നുകൊണ്ട് സഹപ്രവർത്തകർ അപമാനിതനാകാൻ ആ പോലീസുകാരന് വിട്ടുകൊടുത്തു. സഹപ്രവർത്തകർ കൂട്ടിക്കൊണ്ടു പോകുമ്പോഴും തിരിഞ്ഞു നിന്ന് തനിക്ക് പറയാനുള്ളത് പറയാൻ അയാൾ കാട്ടിയ തന്റെ ഇടം അഭിനന്ദനം അർഹിക്കുന്നതാണ്.